വൈറ്റമിൻസ് എന്നാൽ എന്താണെന്നാണ് നമ്മൾ പഠിക്കുന്നത് കേട്ടോ. ജീവകം എന്ന പദം നാമകരണം ചെയ്തത് കാസിമിർ ഫങ്കാണ്. ജീവകം എന്ന പദം നാമകരണം ചെയ്യപ്പെട്ടത് ആരാണ്? കാസിമിർ ഫങ്കാണ് കേട്ടോ. ജലത്തിൽ ലയിക്കുന്ന ജീവകം ഏതൊക്കെയാണ്? ബിയും സിയും. ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ ബിയും സിയുമാണ് കേട്ടോ. കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങൾ ഏതൊക്കെയാണ്? എയും ഡിയും ഇയും കെയുമാണ് കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങൾ കേട്ടോ. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ആവശ്യം വേണ്ട ജീവകം ഏതാണ്? കണ്ണിൻ്റെ ആരോഗ്യത്തിന് ആവശ്യം വേണ്ട ജീവകം ജീവകം എ ആണ് കേട്ടോ. പാലിൽ സുലഭമായിട്ടുള്ള ജീവകം ഏതാണ്? പാലിൽ സുലഭമായിട്ടുള്ള ജീവകം ഏതാണ്? ജീവകം എ ആണ് കേട്ടോ. പ്രോ വൈറ്റമിൻ എ എന്നറിയപ്പെടുന്ന വർണ്ണവസ്തു ഏതാണ്? ബീറ്റ കരോട്ടിനാണ് കേട്ടോ. അരിയുടെ തവിടിൽ ധാരാളമായി കാണപ്പെടുന്ന ജീവകം ഏതാണ്? ജീവകം B1 ആണ് കേട്ടോ. പ്രോ വൈറ്റമിൻ എ എന്നറിയപ്പെടുന്ന വർണ്ണവസ്തു ഏതാണ്? Beta carotene. Beta കരോട്ടിനാണ് പ്രോ വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് കേട്ടോ. ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണത്തിന് സഹായിക്കുന്ന ആസിഡ് ഏതാണ്? ഫോളിക് ആസിഡാണ് കേട്ടോ. ഫോളിക് ആസിഡാണ് ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണത്തിന് സഹായിക്കുന്ന ആസിഡ് കേട്ടോ. ആൻറ്റി പെലഗ്ര വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് B3 ആണ് കേട്ടോ. നേരിട്ടുള്ള സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ നശിക്കുന്ന പാലിലെ ജീവകം B2 ആണ് കേട്ടോ. ജീവകം എച്ച് എന്നറിയപ്പെടുന്നത് B7. ജീവകം എച്ച് എന്നറിയപ്പെടുന്നത് B7 ആണ് കേട്ടോ. വൈറ്റമിൻസിൻ്റെ ചെറിയ ഷോർട്ട് ഫോം നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിലുള്ളത് ജസ്റ്റ് ഒന്ന് എഴുതി വെച്ച് വേണമെങ്കിൽ ഒന്ന് പഠിക്കാം. A retinol, B1 thiamine, B2 riboflavin. A എന്താണ്? റെറ്റിനോളാണ് കേട്ടോ. B1 തയാമിനും B2 റൈബോഫ്ലാവിനാണ് കേട്ടോ. Riboflavin. B3 nicotinic acid കേട്ടോ. നിക്കോട്ടനിക് ആസിഡ് നിയാസിൻ എന്ന് പറയും കേട്ടോ. B5 എന്താണ്? പാൻറ്റോതെനിക് ആസിഡാണ് കേട്ടോ. പാൻറ്റോതെനിക് ആസിഡാണ് B5 കേട്ടോ. B6 pyridoxine അത് തെറ്റാതെ എഴുതി വെച്ച് പഠിച്ചോ കേട്ടോ. B6 കേട്ടോ. B3 എന്താണ്? നിക്കോട്ടനിക് ആസിഡ് കേട്ടോ. നിക്കോട്ടനിക് ആസിഡ് കേട്ടോ, തയാസിൻ എന്ന് പറയും. അടുത്ത B7 biotin ആണ് കേട്ടോ. Biotin B7 biotin. B9 എന്താണ്? ഫോളിക് ആസിഡ് കേട്ടോ. B9 folic acid. B12 cyanocobalamin ആണ് കേട്ടോ. Cyanocobalamin. C ascorbic acid കേട്ടോ. അസ്കോർബിക് ആസിഡാണ് സി.
B7 എന്താണ്? ബയോട്ടിൻ. ബയോട്ടിൻ ആണ് കേട്ടോ B7. B9 folic acid. B7-ഉം B9-ഉം ചോദിക്കാൻ സാധ്യതയുള്ളതാണ് കേട്ടോ. ബയോട്ടിനും ഫോളിക് ആസിഡും ഇത് രണ്ടും മറക്കാതെ എഴുതി വെച്ച് പഠിക്കണം കേട്ടോ. അതൊരു നോട്ട്സായിട്ട് എഴുതി വെച്ച് പഠിക്കുന്നത് നന്നായിരിക്കും. ഡി എന്താണ്? കാൽസിഫെറോൾ ആണ് കേട്ടോ. Calciferol, calciferol. D എന്താണ്? ടോക്കോഫിറോൾ ആണ് കേട്ടോ, ടോക്കോഫിറോൾ. ജീവകം കെ എന്താണ്? ഫില്ലോക്കിനോൺ കേട്ടോ, ഫില്ലോക്വിനോൺ, ഫില്ലോക്വിനോൺ. ഭക്ഷ്യവസ്തുക്കളിൽ നിന്ന് ലഭിക്കാത്ത ജീവകം ഏതാണ്? അത് ചോദിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. ഭക്ഷ്യവസ്തുക്കളിൽ നിന്ന് ലഭിക്കാത്ത ജീവകം ജീവകം ഡി ആണ്. സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്ന ജീവകം ഏതാണെന്ന് ചോദിക്കും. അതും ജീവകം ഡി തന്നെയാണ്. കാൽസ്യത്തിൻ്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവകം ഏതാണ്? ജീവകം ഡി ആണ് കേട്ടോ. നിരോക്സീകരി കൂടിയായ ജീവകം, അതായത് ഓക്സിജൻ്റെ പിന്നെ നിരോക്സീകാരി കൂടിയായ ജീവകം ഏതാണ്? ജീവകം ഇ ആണ് കേട്ടോ. ബ്യൂട്ടി വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് ജീവകം ഇ ആണ്. ഹോർമോണിയായി കാണപ്പെടുന്ന ജീവകം ഏതാണ്? ജീവകം ഇ. രക്തം കട്ട പിടിക്കാൻ ഉപയോഗിക്കുന്ന വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ കെ ആണ് കേട്ടോ. ബ്യൂട്ടി വൈറ്റമിൻ എന്നറിയപ്പെടുന്ന ജീവകം, അത് മസ്റ്റായിട്ടും ചോദിക്കും, ഒരുപാട് പരീക്ഷകൾ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ജീവകം ഇ ആണ് ബ്യൂട്ടി വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് കേട്ടോ. അടുത്തത് ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും. ജീവകം എ എന്നറിയപ്പെടുന്നത് എന്താണ്? നിശാന്തതയാണ് കേട്ടോ, നിശാന്തത. ജീവകം എ എന്നറിയപ്പെടുന്നത് നിശാന്തത. ജീവകം B1 എന്നറിയപ്പെടുന്നത് എന്തുവാ? ബെർബെറിയാണ് കേട്ടോ. ജീവകം B3 pellagra. ജീവകം B9 വിളർച്ച. ജീവകം B12 pernicious anaemia. ജീവകം സി ഏതാണ്? സ്കർവി. ജീവകം ഡി കണ. ജീവകം ഇ വന്ധ്യത. ജീവകം കെ എന്താണ്? രക്തസ്രാവം. ജീവകം എ എന്താണ്? നിശാന്തത. ജീവകം B1 beriberi. ജീവകം B3 pellagra. ജീവകം B9 വിളർച്ച. ജീവകം സി അത് ചോദിക്കും കേട്ടോ. ജീവകം സി എന്താണ്? സ്കർവി. ജീവകം ഡി എന്താണ്? കണ. ജീവകം ഇ വന്ധ്യത. ജീവകം കെ രക്തസ്രാവം. മറന്നു പോകാതെ ഒരു നോട്ട്സായിട്ട് എഴുതി വെച്ച് പഠിക്കുന്നത് നല്ലതായിരിക്കും.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.